ഈ വലിയ കുളത്തിൽ നമ്മളൊരു നിഴൽ പോലൊരു മീനിനെ കാണാമോ? ഒരു മുതലയെ കണ്ടാലോ? മെല്ലെ പോ. അയ്യേ പോയി. യെസ്, ഇതാ കാണുന്നു, കണ്ടില്ലേ? ഈ നിഴൽ പോലെ കാണുന്ന സാധനത്തിനെ നമ്മളിനി പിടിച്ചും കാണിട്ട് നിങ്ങളെ ഡയറക്റ്റ് നേരിട്ട് കാണിക്കാൻ പോകണം.
നിക്കറ നിക്കറ, അനക്കല അനക്കല. ആ തല വിട് നീ, ആ തല വിട്.
അവിടെ കെട്ടിക്ക, ആ പോസ്റ്റ് കെട്ടിട്ടേ.
ആ കുറച്ചും കൂടി അഴിച്ചിടേ. ആ തല കുറച്ചും കൂടി അഴിച്ചുവിടാൻ കയറ്. അടിയൊക്കെ ഉണ്ടാവില്ലല്ലേ? ആ മേലെ അടിപ്പിക്കാം, താഴെ നമുക്ക് അടിപ്പിക്കാം.
അല്ല താഴെ
മോള് വശം ഇങ്ങോട്ട് വന്നിട്ട് അടിപ്പിക്കാം.
നീളം കൊള്ളിട്ടെ.
മെല്ലെ പോയാൽ കിണറ്റി ചാടരുതേ.
പിടി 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 പിടി. ആ വാടാ വാടാ, ഓടി വാടാ, ഓടി വാടാ, ഓടി വാടാ. ഇവിടെ കൂട്ടി പിടിക്ക്, കൂട്ടി പിടിക്ക്, ഇവിടെ കൂട്ടി പിടിക്ക്. അടി അടി കൂട്ടി പിടിക്ക്, അടി കൂട്ടി പിടിക്ക്, അടി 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 പിടിക്കാൻ അടി. ആ ഓക്കെ, ഗുഡ്. ഇനി വിടരുത്, ഇനി വിടരുത്, ഇനി വിടരുത്. പതുക്കെ നടന്നേ, പതുക്കെ നടന്നേ, പതുക്കെ നടന്നേ,
വെള്ളത്തോടാ, വെള്ളത്തോടാ.
പതുക്കെ നടന്നേ. വെള്ളത്തിന് മുകളിൽ നിന്നാ അവന് ബലമില്ല, വെള്ളത്തിലിട്ട് അടിക്കുവാൻ.
ഞാൻ വിചാരിച്ചു എന്റെ കൈ പറ്റിയെന്ന് വിചാരിച്ചാ ഞാൻ പിടിവിട്ട് പോയേ.
പിടിവിട്ട് പോയേനെ, ഞാൻ പറഞ്ഞില്ലേ വിട്ടുപോയി, വായെത്തി. അതെ, അങ്ങനെ തന്നെ കയറി വാ, അങ്ങനെ തന്നെ കയറി വാ. ഞാൻ ഓഫ് ചെയ്യണോ? അല്ലേ, അങ്ങനെ തന്നെ കയറി വന്നേ, അങ്ങനെ തന്നെ കയറി വന്നേ. നെറ്റോടെ നെറ്റോടെ കയറി വന്നേ. നെറ്റ് ലോക്ക് ചെയ്തിട്ട് കയറി വന്നേ, നെറ്റ് ലോക്ക് ചെയ്ത് കയറി വന്നേ. നടന്ന് കയറി, നടന്ന് കയറി. ഞാൻ പിടിച്ചൂടാ. ആ കയറി പോരെ, കയറി പോരെ, കയറി പോരെ, കയറി പോരെ, കയറി പോരെ. തെന്നരുത്, തെന്നരുത്.
ഇല്ല, ജോസഫേട്ടനെ പിടുത്തം വിടരുത് കേട്ടോ.
കയറി പോട്ടെ, കയറി പോട്ടെ.
ആ നെറ്റ് പിടിക്കണം,
നെറ്റ് പിടിച്ചിട്ടുണ്ട്. പോട്ടെ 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 പോട്ടെ.
നെറ്റ് വരെ ഉടക്കിണ്ടാ.
ആ അവിടെ കൂട്ടി പിടിച്ചേ.
ഇവിടെ കൂട്ടി പിടിക്കണേ.
ആ ആ ആ ഇനി അവൻ തുറന്നാലും കടിക്കാൻ പറ്റുന്നില്ല.
ഇനി ജോസഫേട്ടൻ വല മാത്രം പൊക്കിക്കോ.
ഒരു പോറൽ പോലെ ഇട്ടിട്ടില്ല.
അവരൊന്നും പറ്റിയിട്ടില്ല. അവർ
അവിടെ നിൽക്കുന്ന കേരള, നീ കേരള ആ നെറ്റൊന്ന് പിടിക്കിട്ട് അവിടെ നിന്ന്. ആ ആ ആ ആ ആ പൊക്കി വിട്. ആ പോട്ടെ പോട്ടെ പോട്ടെ, ഇനി പോട്ടെ പോട്ടെ പോട്ടെ. അങ്ങനെ ഗൈസ് കയറി ഗൈസ്. ആ മറ്റേ എന്റെ ജെൽ ഫോം ചെയ്യുന്നുണ്ട്, വേഗം കയറ്റിക്കോ.
നമ്മൾ ഇതിലേക്കല്ലേ നേരെ വിടലേണ്.
നേരെ വിട്ടോ, നേരെ വിട്ടോ.
അല്ല,
ആ വായ തുറക്ക്, നീ അവിടെ ഇട്ടിട്ട് വായ തുറന്നാ മതിടാ. പോയേനെ.
എന്റെ കയ്യിലെടുത്ത്.
കൈയുടെ അടുത്ത് ഇവളും നെറ്റിൽ നോക്കായിട്ടില്ല.
നിക്കറ നിക്കറ ജിക്സി, നിക്ക് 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 നിക്ക്.
വർത്താനം മുഴുവൻ പിടിച്ച് കാണും. പല്ലൊടക്കല്ല കേട്ടോ, പല്ലൊടക്കിയ പണിയാ.
താനെങ്ങനെയുണ്ട്? നാനടിയില്ലേ?
One week later.
Arowana में भाई, अरवाना स्पेशल लेके आ जा। उसको गना को मंगा लेना। जा, अरवाना स्पेशल लेके आ। सारी बॉटल लेके आ।